എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗോവിന്ദും ഗീതുവും ഒക്കെ പ്രണയം തുറന്നു പറഞ്ഞു. പക്ഷേ എങ്കിൽ അവർക്കൊന്നാകാനായിട്ട് സാധിച്ചില്ല. ഒന്നാകണമെങ്കിൽ രാധികാമ്മയും പ്രിയയും കൂടെ കനിയണം. കാരണം രാധികാമ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും അവരെ ഒന്നിപ്പിക്കില്ലെന്ന്. ഈ സമയം ഗോവിന്ദ് ഭയങ്കര പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ മാനേജ്മെന്റ് വിളിച്ച് വരുത്തി. കാരണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിയറയൊക്കെ അലങ്കരിക്കാനായിട്ട്. പക്ഷെ എല്ലാ പ്ലാനുകളും പദ്ധതികളും രാധികാമ്മയും പ്രിയയും കൂടെ പൊളിച്ചു. അങ്ങനെ ഇവന്റ് മാനേജ്മെന്റ് വന്നു കഴിയുമ്പോഴത്തേനും അവരുടെ മുന്നിൽ കിടന്ന് ഗോവിന്ദ് ആകപ്പാടെ പരുങ്ങുവാണ്. അവസാനം ഗീതുവാണ് ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ഗോവിന്ദനെ രക്ഷിക്കുന്നത്. ഗീതു പറഞ്ഞു, അതേ ഈ കണ്ണേട്ടൻ ഇവന്റ് മാനേജ്മെന്റ് വിളിച്ച എന്താണെന്നറിയോ, പ്രിയമോളുടെ ബേബി ഷവർ നടത്താനാന്ന്. ഇത് കേട്ടതും പ്രിയയ്ക്ക് സന്തോഷമായി. ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പോ താൻ കരുതി തന്നെ ഗോവിന്ദേട്ടൻ മറന്നുപോയി കാണുമായിരിക്കുമെന്ന്. ഇങ്ങനെ പറഞ്ഞു കേട്ടതും പ്രിയ പെട്ടെന്ന് വന്ന് ഗോവിന്ദനെ പിടിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ ഗോവിന്ദോ ഗോവിന്ദനാണ് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പൊ തന്നെ ഗീതു രക്ഷിച്ചു. പക്ഷെ എപ്പോഴും അങ്ങനെ രക്ഷിക്കത്തില്ലല്ലോ. പക്ഷെ രാധികാമ്മയ്ക്ക് അത്ര വിശ്വാസം പോരായിരുന്നു. കാരണം അങ്ങനെ ബേബി ഷവർ നടത്താനാണെങ്കിൽ കണ്ണൻ എല്ലാവരോടും പറയേണ്ടതാ, ഇതങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഇതിന് പുറയിൽ എന്തോ ഒരു വ്യക്തമായിട്ട് കാരണമുണ്ട്. ഇവിടെ കള്ളത്തരം പറഞ്ഞ് മറയ്ക്കുവാന്ന് മനസ്സിലായി. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അതെ ഞാൻ അങ്ങോട്ട് മുറിയിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം അവർണിക അവർണിക വന്നിട്ടുണ്ടായിരുന്നു രണ്ടുപേരുടെ അടുത്ത്. അവർണിക ഗീതുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ. അല്ലേ ഗീതു, സത്യം പറഞ്ഞ് ബേബി ഷവറായിരുന്നു ഇവിടെ നടക്കാൻ പോണെന്ന് ചോദിക്കാ. പിന്നീട് അവർണിക ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഗീതു അവർണിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം. എന്റെ അവർണികയെ ഒന്നും പറയണ്ട, ദേ ഞാനും ഗോവിന്ദനും പ്രണയം തുറന്നു പറഞ്ഞു, ഞങ്ങൾ ഒന്നാമത് തീരുമാനിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് മണിയറ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇവന്റ് മാനേജ്മെന്റിനെ വിളിച്ചേ. പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ തലവര. പിന്നെ രാധികാമ്മ പറഞ്ഞ കാര്യങ്ങളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അവർണിക പറഞ്ഞു, ഞാനെങ്ങാനും ആയിരിക്കണം, ഉറപ്പായിട്ട് ഞാൻ രാധികാമ്മയുടെ മുഖത്ത് നോക്കി രണ്ട് നാ വർത്താനം പറഞ്ഞേനം. പിന്നീട് ഇവിടെ കൈ പിടിച്ച് എന്റെ ഭർത്താവിന്റെ കൈ പിടിച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയനോ. അതെ ഗീതുവിന് ചുണയില്ലാത്തോണ്ടാന്ന് പറയണേ. ഗീതു പറഞ്ഞു, അതെനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേങ്കില് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഗോവിന്ദയുടെ സ്വഭാവം അറിയാലോ. വളർത്തമ്മേനെന്ന് പറഞ്ഞ ഭയങ്കര കാര്യമാ, തന്നെക്കാളും കാര്യമായിട്ടാ സ്നേഹിക്കുന്നേ. ഇപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കില്ല. നമുക്ക് ആദ്യം വേണ്ട തെളിവാണ്. ആ തെളിവ് എന്റെ കൈ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാം. അവറിന് പറഞ്ഞ് വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ കിട്ടും. എങ്ങനെയാലും ഞാൻ സംഘടിപ്പിച്ചു തരും കിഷോറിന്റെ കയ്യിൽ നിന്ന്. അത് കിട്ടിയാൽ പിന്നെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായല്ലോ എന്ന് പറയാം. ശരിയായി. പക്ഷെങ്കിൽ ഇപ്പം ഞങ്ങൾ പ്രണയമൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെനിക്ക് ഗോവിന്ദണ്ണെ ഇഷ്ടമാണ്, അത് മാത്രമല്ല ഗോവിന്ദണ്ണ എന്നെ ഇഷ്ടമാണ്. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ, കാരണം ഞങ്ങൾക്ക് രണ്ട് മുറി കിടക്കാനാണ് വിധി എന്ന് പറയാ. അവനെ പറഞ്ഞു, അതൊക്കെ ശരിയാവും, ഗീത് സ്ട്രോങ് ആയിട്ട് നിന്നാൽ മാത്രം മതി. രാധികാമ്മയല്ല ഇനിയിപ്പൊ ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഇവിടെ ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാ. അങ്ങനെ ഗീതിന് വേണ്ടത്ര ധൈര്യമൊക്കെ കൊടുത്തിട്ടാണ് അവർണിക പോകുന്നത്. ഈ സമയം ഗോവിന്ദ് മുറിയിൽ ചെന്നിട്ട് അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. ഗീതുവിന്റെ കംപ്ലീറ്റ് സാധനം അവിടുന്ന് പ്രിയയുടെ മുറിയിലേക്ക് മാറ്റി. ഇനിയിപ്പൊ പ്രിയയുടെ മുറിയിലാണ് ഗീതു കിടക്കാൻ പോകുന്നത്. അങ്ങനെ മുറിയിലേക്ക് മാറ്റിട്ട് ഗീതു അസ്വസ്ഥപ്പെട്ടിരിക്കുക. പ്രിയ വന്നിട്ട് ചോദിച്ചു, എന്താ ഗീതു ചേച്ചി എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണേ. ഏയ് ഒന്നുമില്ല. എന്താ അവിടെ മുറി പോയി കിടക്കാത്തോണ്ടാണെന്ന് ചോദിക്കണേ. ഏയ് അതൊന്നും ഇല്ലാന്ന് പറയണേ. അങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, പണ്ടത്തെ പോലെയല്ല പ്രണയം തുറന്നു പറഞ്ഞാലോ. അങ്ങനെ പറഞ്ഞാൽ ഇനിയിപ്പൊ പ്രിയ ഒട്ടും വിശ്വസിക്കാനും പോകുന്നില്ല. ഈ സമയം ഗോവിന്ദനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ രാത്രിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഓർത്തു അവളുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോയാലോ. രണ്ടും കൽപ്പിച്ച് പോകാനായിട്ട് തുടങ്ങി. ശരി വേണ്ട, ഇനിയിപ്പൊ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും അവൾ എന്ത് വിചാരിക്കും, പ്രിയ എന്ത് വിചാരിക്കും, താൻ അങ്ങനെ ചെല്ലുന്ന മോശമായിട്ടുള്ള കാര്യമല്ലേ. അങ്ങനെ ഗോവിന്ദ് അങ്ങനെ കടിച്ചു പിടിച്ച് അവിടെ ഇരിക്കുവാണ്. പിന്നീട് ഗോവിന്ദ് രണ്ടും കൽപ്പിച്ചു, ഇനിയിപ്പൊ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പോയേക്കെന്ന് വെച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രിയയും ഗീതും കൂടെ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഗോവിന്ദ് അകത്തേക്ക് കയറി ചെന്നു. നോക്കിയപ്പോ ഗീതുവിനെ കാണുന്നില്ല. അങ്ങനെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് പ്രിയ കയറി വരുന്നത്. പെട്ടെന്ന് ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്? അവിടെ അലമാരി ഉണ്ടായിരുന്നു. അലമാരിക്കകത്തേക്കും പെട്ടെന്ന് കയറിയിട്ട് അലമാരി അടച്ചിരിക്കുക. ദൈവമേ, കുറെ സമയമൊക്കെ കഴിയുമ്പത്തേനും ഗോവിന്ദൻ അതിനകത്തിരുന്നിട്ട് വേർക്കാനൊക്കെ തുടങ്ങി. ഇതിനകത്തുനിന്ന് എങ്ങനെ ഒന്ന് രക്ഷപ്പെടും? താൻ ഇനി ഇതിനകത്തിരുന്നിട്ടുണ്ട് ചത്തുപോകും. എത്രയും പെട്ടെന്ന് പ്രിയ ഒന്ന് ഇറങ്ങി പോയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ പ്രിയ ഓർക്കൂലേ താൻ എന്തിനാ ഇതിനകത്ത് കയറി ഇരുന്നേന്ന്. എല്ലാരും അറിയും, ആകെപ്പാടെ നാണക്കേടാവും. അതിപ്പരം വേറൊരു നാണക്കേടുണ്ടോ? ഭാര്യനെ കാണാനായിട്ട് മുറി കയറി അടച്ചിരുന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇച്ചിരി കഴിയുമ്പത്തേനും പ്രിയയ്ക്ക് ഫോൺ വന്നു. പ്രിയ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോണ്. ആ സമയം നോക്കി ഗോവിന്ദ് മുറിയിൽ നിന്ന് രക്ഷപ്പെടുക. ഓ രക്ഷപ്പെട്ടു. അപ്പോഴാണ് ഗീതു അങ്ങോട്ട് വരുന്നത്. ഗീതുവിനെ കണ്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് ഇച്ചിരി തനിച്ച് സംസാരിക്കണമെന്ന് പറയാം. ഉം നല്ല കഥയെ, ഇവിടെ തനിച്ച് സംസാരിക്കാൻ പോയിട്ട് എങ്ങാനും അടുത്തേക്ക് വരുന്നതുകൊണ്ട് അപ്പ രാധികാമ്മ പറന്നെത്തൂന്ന് പറയണം. ദേ എനിക്ക് ഭ്രാന്ത് എടുക്കുന്നുണ്ടെന്ന് പറയണം. അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പോയി വളർത്തമ്മയോട് പറ. വളർത്തമ്മയല്ലേ എല്ലാത്തിനും കാരണക്കാരിന്ന് പറയാ. ഗീതു നീ ഇങ്ങനെ പറയരുതെന്ന് പറയാണ്. അതെ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് നാളെ പുറത്തു പോയാലോ നിൽക്കുക. എന്തിനാ? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. അങ്ങനെ അന്നൊരു ദിവസം പ്രിയയുടെ കൂടെ ഗീതു കിടന്നുറങ്ങുവാണ്. ഗോവിന്ദ് രാത്രി കിടന്നിട്ട് ഉറക്കവും വരുന്നേ ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗോവിന്ദ് പോവാണ്. ഗോവിന്ദ് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയോണ്ട് സംശയിക്കൂലോ. അതിനുശേഷം ഗീതുവും കൂടെ ഇറങ്ങുവാണ് അവിടുന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ വഴിക്ക് വെച്ച് മീറ്റ് ചെയ്യുക. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, എനിക്കിനി വയ്യ, എനിക്കിനി നീ ഇല്ലാതെ പറ്റത്തില്ല. അതെ എങ്ങനെയെങ്കിലും നമുക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും പോവാം, ഒന്നെങ്കിൽ ഒരു യാത്ര പോവാം, അല്ലെങ്കിൽ നീ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാൻ പറ. ഇത് കേട്ടപ്പം ഗീതു പറഞ്ഞു, ഞാനെന്ത് പോംവഴി ഉണ്ടാക്കാനായിട്ടാ? അതെ ഞാൻ എന്ത് ചെയ്താലും അത് കണ്ണേട്ടന് ഇഷ്ടപ്പെടത്തില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, നീ പ്രിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറ. സ്വന്തം ഏട്ടൻ പറഞ്ഞിട്ട് അവള് വിശ്വസിച്ചില്ല, ഇനി പിന്നെ ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുവോ? നമ്മൾ രണ്ടും ഒന്നിച്ചെന്ന് പറഞ്ഞാൽ പറയും നമ്മൾ കള്ളത്തരം പറയണാന്ന്. അതുകൊണ്ട് അതൊന്നും പ്രിയ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അതെ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇങ്ങനെ പോട്ടെ, രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് നിന്നോടൊപ്പം കഴിയണമെന്ന് പറയാം. ഗീതുവിനും ആ പട വിഷമം, ഗോവിന്ദനും വിഷമം. അങ്ങനെ അവര് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം സംസാരിച്ചിരുന്നിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ഇനിയും താമസിച്ചിട്ടുണ്ടെ പ്രശ്നമാവും.
ആ സമയത്ത് തന്നെ രാധികാമ്മ വിളിച്ചു, എവിടെയാന്ന് ചോദിച്ചോണ്ട്. ഇനിയിപ്പം ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ വരുവാ. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അതേ വൈകുന്നേരം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ മുറിയിലേക്ക് വരണം, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരുമെന്ന് പറയാ. ഗീതു പറഞ്ഞു, വേണ്ട, അത് റിസ്ക്കാന്ന് പറയണം, അതൊന്നും കുഴപ്പമില്ല, ഞാൻ വരുമെന്ന് പറയാം. അങ്ങനെ ഗീതു വീട്ടിലേക്കും ഗോവിന്ദ് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രാധികാമ്മയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. താൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ലേ കാര്യങ്ങള്, ഇവർ തമ്മിൽ ശരിക്കും പ്രണയത്തിലാണോ? കാരണം ഇപ്പോഴത്തെ ഗോവിന്ദന്റെ ഈ വെപ്രാളമൊക്കെ കണ്ടിട്ട് എവിടെ എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ നടക്കണേ. കാരണം അവൻ എന്തോ ഗീതുവിനെ കാണാൻ എന്നിട്ട് എന്തോ ഒരു വിഷമമുള്ള പോലെ തോന്നും. ഗീതുവിനോട് സംസാരിക്കാനായിട്ട് അവന് അവളുടെ പുറകെ തന്നെ നടക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ പ്രണയം തുറന്നു പറഞ്ഞോ അതാണോ എന്ന് രാധികാമ്മയ്ക്കൊരു സംശയം. എന്താളൊന്ന് വാച്ച് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരുപക്ഷെ തന്റെ മുന്നിൽ രണ്ടുപേരും കൂടെ അഭിനയിക്കുന്നതാണോ, അതും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നീട് രാധികാമ്മ അങ്ങനെ വാച്ച് ചെയ്ത് നടക്കാൻ തുടങ്ങി. ഈ സമയം ഗീതവും പ്രിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അവിടെ. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധികാമ്മയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പോഴാണ് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദ് വന്ന് ഓരോന്നൊക്കെ സംസാരിച്ച് ഗീതന്റെ അടുത്ത് പതുക്കെ ഇങ്ങനെ നിൽക്കുവാണ്. ഇങ്ങനെ മുട്ടി ഉരുമിയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോ രാധികാമ്മ ഇവിടെ എന്താടാ നീ ഇവിടെ എന്താ നിൽക്കണെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലമ്മ, ഞാൻ വെറുതെ ഇങ്ങനെന്നാ. അതെ നീ അധികം ഇവിടെ നിൽക്കണ്ട, നീ പൊക്കെ, ഞങ്ങൾ പെണ്ണുങ്ങൾ സംസാരിക്കുന്ന നിനക്ക് എന്താടാ കാര്യം എന്ന് ചോദിക്കുക. അല്ലമ്മേ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയാതെ പോടാന്ന് പറയണം. ഗോവിന്ദൻ ആ പാടൊരു ചമ്മലായി. ഗോവിന്ദ് അങ്ങോട്ട് പോവാ. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയും എന്തേലും ഉടനെ തന്നെ ചെയ്തേ മതിയാവുള്ളൂ. ആകെപ്പാട് ടെൻഷനാ. കാരണം പ്രണയിക്കുന്ന രണ്ട് ഹൃദയങ്ങൾ ഇത്രയും കാലമാണോ അടുത്ത് കടന്നിട്ട് കയ്യെത്തും ദൂരെ കടന്നിട്ട് പ്രണയം തിരിച്ചു അറിഞ്ഞില്ല, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടബാധ പോലും പറഞ്ഞില്ല. അന്നൊന്നും വേണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴാണെങ്കിലോ പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പം അടുത്ത് കിടക്കാനൊന്ന് ആഗ്രഹിക്കുക, ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് എന്തെ എങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് കെട്ടിപ്പിടിച്ചാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ ഗോവിന്ദന്. പക്ഷെ അതിനുള്ള അവസരം പോലും ഇല്ല. എപ്പം നോക്കിയാലും രാധികാമ്മ ഒന്നെങ്കിൽ അല്ലെങ്കിൽ പ്രിയ, ഇവരൊക്കെ അവിടെ വീട്ടിൽ തന്നെ ഉള്ളവരാണല്ലോ, എപ്പോഴും കാണുമായിരിക്കും. അന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാന്ന് വെച്ചാൽ അപ്പോഴേക്കും ആരും കയറി വരും, ഒന്നേ കാഞ്ചന കയറി വരും, അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കും. ആകെ പോയ ടെൻഷനായിപ്പോയി ഗോവിന്ദന്. ഗോവിന്ദൊരു കാര്യം മനസ്സിൽ വിചാരിച്ചു, ഇന്ന് രാത്രി തന്നെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ രാത്രിയാൻ വേണ്ടി ഗോവിന്ദ് കാത്തിരുന്നു. അങ്ങനെ ഒരു സന്ധ്യ രാത്രിയൊക്കെ ആയപ്പോ എല്ലാവരും ഉറങ്ങിയെന്നൊക്കെ ഒരു തോന്നൽ വരുവാണ്. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഇനിയിപ്പം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അപ്പൊ അതൊക്കെ അവളെ പോയി വിളിക്കാം. പക്ഷെ എങ്കിലും തട്ടി വിളിച്ച് കഴിയുമ്പോ ഒരു പ്രിയ ഉണരുന്നെങ്കിലോ, ഗീതനെ വിളിച്ചിട്ട് ഇറങ്ങി വരാൻ പറയാം. പക്ഷെ പ്രിയ എഴുന്നേറ്റ് ആകെപ്പാടെ പ്രശ്നമാവും. പ്രിയ കാണാതെ എന്ത് ചെയ്യണേ, പതുങ്ങി പോകാന്നൊക്കെ ഓർത്തിട്ട് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, പതുങ്ങി പോവാണ്. അങ്ങനെ പതുങ്ങി പോകുന്ന നോക്കുമ്പോഴാണ്, പതുങ്ങി പതുങ്ങി അങ്ങോട്ട് പോകുമ്പോഴാണ് അപ്പറേന്ന് രാധികാമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഗോവിന്ദ് പെട്ടെന്ന് അവിടെ ഇപ്പുറത്തേക്ക് മറിഞ്ഞു. മറിഞ്ഞിട്ട് ആ കഥേന്റെ അടുക്കോട്ട് നോക്കി. രാധികാമ്മ അതിലൂടെ നടക്കുക.
ഈ അമ്മയ്ക്ക് എന്താ രാത്രി ഉറക്കമില്ലേ? അമ്മ എന്തിനാ ഇങ്ങനെ ഉലാത്തുന്നില്ലോടെ നടന്ന് കയറിപ്പോയി കിടന്ന് ഉറങ്ങാനുള്ളതിന് മനുഷ്യനെ സമാധാനം കളയാനായിട്ട്. പിന്നെ കുറെ സമയം കൊണ്ട് നോക്കിയപ്പോ രാധികമ്മനെ കണ്ടില്ല, പോയെന്നാ തോന്നുന്നത്. ഇനിയിപ്പോ താൻ എഴുന്നേറ്റ് പോയിട്ടുണ്ട്, നിന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിക്കകത്ത് രാധികമ്മ നിൽക്കുവാണെങ്കിൽ തന്നെ കാണും. അത് വേണ്ട, പതുക്കെ ഒരു കാര്യം ചെയ്യാം, മുട്ടിലെറിഞ്ഞു പോവാം, അതാകുമ്പോ തന്നെ കാണത്തില്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ഗോവിന്ദ് പതുക്കെ മുട്ടിലെറിഞ്ഞ് ഗീതുവിന്റെ മുറി ലക്ഷ്യമാക്കി അങ്ങോട്ട് പോവാണ്. അങ്ങനെ മുട്ടിലെറിഞ്ഞ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനാണ് പെട്ടെന്ന് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഗോവിന്ദ് ആ കാൽക്കീഴിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. തല പൊക്കി നോക്കുമ്പോഴോ രാധികാമ്മ നിൽക്കുന്നു. ഗോവിന്ദന് എണീറ്റ് ഓടണോ നിൽക്കണോ വല്ലാത്തൊരവസ്ഥയെ. പെട്ടെന്ന് നീ എന്താടാ അവിടെ കാണിക്കണ നിൽക്കുക? അല്ല അമ്മ, ഞാനത് പിന്നെ എന്താടാ എന്താടാ കാര്യം ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദ് ചാടി എഴുന്നേറ്റു. അല്ലമ്മ ഒന്നുമില്ല, ഞാനേ വെറുതെ ഒന്ന് മുട്ടയിലൊന്ന് നടന്നു നോക്കിയതാ. നീ എന്തിനാ മുട്ട് നടക്കുന്നതാ ഈ പ്രായത്തില്? അല്ലമ്മ അത് പിന്നെ ഞാന് എന്തോ കാര്യമുണ്ട്, സത്യം പറയടാ, നിന്റെ ഉദ്ദേശം എന്തായിരുന്നു ചോദിക്കുകയാണ്. ഏയ് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് മുട്ടിലൊന്ന് നടന്നു നോക്കിയതാ, മുട്ടിന് എന്തോ ഒരു വേദന പോലെ തോന്നി, അപ്പൊ അതുകൊണ്ടൊന്ന് നടന്നു നോക്കിയതാന്ന് പറയും. രാധിക പറഞ്ഞു, ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ മുട്ടിന് വേദന. അതെ അധികം മുട്ടിന് വേദന വേണ്ട കേട്ടോ, മോൻ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടാൻ ഗോവിന്ദ് പറഞ്ഞു, ഞാൻ പോവാമേ, ഞാനിത് പോയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മുറി ചെന്ന് കഴിഞ്ഞപ്പോ ഭ്രാന്തായി പോയി ഗോവിന്ദിന്. ആകെപ്പാടെ ഒരു പ്രതീക്ഷയായിരുന്നു, അവളെങ്ങനെയല്ലേ ഇറങ്ങി വരുവാണെങ്കിൽ ഒന്നാകാന്നുള്ള ആ പ്രതീക്ഷയും പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും? രാധികാമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നും നടക്കില്ലെന്ന് ഗോവിന്ദന് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ ഇനി അവളെ കൊണ്ട് വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും, രണ്ടു ദിവസം ട്രിപ്പ്. പക്ഷേങ്കിൽ അതിന് പ്രിയ സമ്മതിക്കത്തില്ല. പ്രിയ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നോണ്ട് അതും പറ്റത്തില്ല. ദൈവമേ, എന്തേലും ഒരു വഴി നീയായിട്ട് കാണിച്ചു തരണേ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒന്നും നടക്കുമെന്ന് തോന്നില്ല. അങ്ങനെ ആ രാത്രി ഗോവിന്ദ് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഗോവിന്ദ് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ ഗീത അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതുവിനെ കണ്ടതും ഗോവിന്ദ് പതുക്കെ ഗീതുവിനെ വിളിച്ചു. ഗീതു എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ അങ്ങോട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പതുക്കെ ഒരു ഒഴിഞ്ഞ കോളിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഗീതുവിനെ കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങ് ഉമ്മ വെക്കുകയാണ്. ഗീതു പെട്ടെന്ന് ചോദിച്ചു, എന്താ എന്താ കണ്ണട്ടെ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഗോവിന്ദ് വിടാൻ കൂട്ടാക്കിയില്ല. ഗോവിന്ദ് കെട്ടിപ്പിടിച്ചങ്ങ് നിൽക്കുക. പിന്നീട് ഗീതു വിട്, ഇപ്പോഴെങ്ങാനും രാധികാമ്മ എങ്ങാനും വന്നിട്ടുണ്ട് തീർന്നെന്ന് പറയണം. പിന്നെ ആര് വരാനായിട്ടാ, ആരും വരാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതേ രാധികാമ്മ എന്ന് പറയാണ്. രാധികാമ്മ എന്ന് പറഞ്ഞു ഗോവിന്ദൻ ഞെട്ടി ഓടിയത് ഒരുമിച്ചായിരുന്നു. ഗീതുവിന് ശരിക്കും ചിരി വന്നു. ഗീതു വെറുതെ ഒന്ന് പറ്റിച്ചതായിരുന്നു. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ആരെയൊക്കെ പറ്റിച്ചിട്ടാണ് ശരി, അവർ രണ്ടുപേരും ഒന്നാകും. നമ്മൾ കുറെ നാളായിട്ട് കാത്തിരിക്കുന്ന വിശേഷങ്ങളല്ലേ അവർ രണ്ടുപേരും ഒന്നാകണം എന്നുള്ളത്. ഇന്ന് പ്രണയം പറയും, നാളെ പ്രണയം പറയുന്നു കരുതി കരുതി അവസാനം അങ്ങനെ പ്രണയം പറഞ്ഞു. പക്ഷേങ്കിൽ ഇനിയിപ്പോ അവരുടെ ആദ്യരാത്രിയായി നടക്കണമെങ്കിൽ ഇനി കുറെ ഇനി കട്ട കുറെ ഇതൊക്കെ താണ്ടേണ്ടതായിട്ട് വരും. കാരണം രാധികാമ്മ ഉള്ളിടത്തോളം കാലം എന്തേലും പാര പണിതുകൊണ്ടേയിരിക്കും. എന്തൊക്കെ പാര പണിതാലും ശരി അവർ രണ്ടുപേരും ഒന്നാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.